നമസ്കാരം, itz Lites Onിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര തമിഴ്നാട്ടിലെ വളരെ മനോഹരമായൊരു ക്ഷേത്രത്തിലേക്കാണ്. ക്ഷേത്രദർശനം എന്നതിലുപരി പ്രകൃതിയുടെ വശ്യതയിലേക്ക് നമുക്കിറങ്ങിച്ചെല്ലാൻ സാധിക്കും എന്നതാണ് ഈ യാത്രയുടെ പ്രത്യേകത. അതെ, ഇന്നത്തെ നമ്മുടെ യാത്ര തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന tirumala കോവിലിലേക്കാണ്. അതിമനോഹരമായ ഒരു കുന്നിൻ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന് ചുറ്റും താഴ്വാരത്ത് മനോഹരമായ തെങ്ങിൻ തോപ്പുകളാണ്. ഞങ്ങൾ യാത്ര തിരിച്ചത് പുനലൂരിൽ നിന്നാണ്. ഈ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി പോലും ക്ഷേത്രത്തിൻ്റെ മനോഹാരിത വിളിച്ചറിയിക്കുന്നു. കേരളത്തിൻ്റെ അതിർത്തിക്കടുത്തായി പശ്ചിമഘട്ടത്താൽ ചുറ്റപ്പെട്ട ഒരു ചെറിയ കുന്നിൽ സ്ഥിതി ചെയ്യുന്ന ഈ മുരുകസ്വാമി ക്ഷേത്രം കൊച്ചു പഴനി എന്ന് അറിയപ്പെടുന്നു. പളനിക്ക് സമമായി ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ അറുന്നൂറ്റി ഇരുപത്തഞ്ച് പടികളുണ്ട്. മുമ്പ് ക്ഷേത്രത്തിലേക്ക് കാൽനടയായി മാത്രമേ പ്രവേശിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. അടുത്തിടെ കുന്നിൻ മുകളിലുള്ള ക്ഷേത്രത്തിലേക്ക് ഒരു റോഡ് നിർമ്മിച്ചു. ക്ഷേത്രത്തിലെ പ്രധാന ദേവനായ മുരുകൻ തിരുമലൈ കുമാരസ്വാമി അല്ലെങ്കിൽ തിരുമലൈ മുരുകൻ എന്നറിയപ്പെടുന്നു. ഈ ക്ഷേത്രം വൈശാഖ നക്ഷത്രവുമായി വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. ക്ഷേത്ര പരിസരത്ത് തിരുമലൈ കാളിയമ്മൻ എന്നൊരു ദേവീക്ഷേത്രം കൂടിയുണ്ട്. ഈ കുന്നിൻപുറത്തെ ക്ഷേത്രം നിരവധി തെങ്ങിൻ തോട്ടങ്ങളാലും ചെറിയ ഗ്രാമങ്ങളാലും ചുറ്റപ്പെട്ട് നിൽക്കുന്നു. ഇനി നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തിലേക്ക് പോകാം. തിരുച്ചെൽവർ ശിവകാമി അമ്മയാർ എന്ന ഒരു ഭക്തൻ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലിൽ നെടുവയൽ അച്ഛൻ പുത്തൂരിൽ ഒരു സമ്പന്ന കുടുംബത്തിൽ ജനിച്ചു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിൽ എഴുപത് വയസ്സുള്ളപ്പോൾ മരിച്ചു. സെക്കൻഡറി വിദ്യാഭ്യാസം ലഭിച്ചെങ്കിലും വായിക്കാനും എഴുതാനും അറിയപ്പെട്ടിരുന്നു. ശിവകാമി അമ്മയാർ ഒരു മനുഷ്യസ്നേഹിയായ കർഷകനായ കങ്കുമുത്തുവിനെ വിവാഹം കഴിച്ചു. കങ്കമുത്തു അണ്ണാമലയ്യർ ക്ഷേത്രത്തിലെ ഭക്തനായിരുന്നു. ദമ്പതികൾ ഹനുമാൻ നദിക്ക് കുറുകെ ഒരു പാലം പണിതു. അത് കങ്കമുത്തു പാലം എന്നറിയപ്പെട്ടു. ഈ ദമ്പതികൾക്ക് കുട്ടികളില്ലായിരുന്നു. വാളാർ മസ്താൻ എന്ന മുസ്ലിം പുണ്യപുരുഷൻ അവരുടെ ഗ്രാമം സന്ദർശിച്ചപ്പോൾ ദമ്പതികൾ അദ്ദേഹത്തിൻ്റെ ഉപദേശം തേടി.
tirumala മുരുകൻ കുന്നിൻ മുകളിൽ തങ്ങളുടെ കുടുംബദേവതയെ സേവിക്കാൻ വാളാർ മസ്താൻ ശിവകാമിയായി അമ്മയാരോട് ഉപദേശിച്ചു. ശിവകാമി അമ്മയാരുടെ സ്വപ്നത്തിൽ മുരുകൻ പ്രത്യക്ഷപ്പെട്ടതായും കുന്നിൻ മുകളിൽ ഒരു ക്ഷേത്രം പണിയാൻ ദൈവം ആവശ്യപ്പെട്ടതായും പറയുന്നു. ശിവകാമി അമ്മയാർ ക്ഷേത്രം പണിയാൻ തുടങ്ങി. ഉയരം കാരണം അത് ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. ആവശ്യമായ പണം സ്വരൂപിക്കാൻ അവൾ തൻ്റെ സ്വത്തുക്കളെല്ലാം വിറ്റു. ചരിത്രപരമായ പ്രാധാന്യത്തിൽ എടുത്തു പറയുന്ന മറ്റൊരു കഥ, ഒരിക്കൽ tirumala കാളിയമ്മൻ ക്ഷേത്രത്തിലെ പൂവൻ ഭട്ടർ അർച്ചകനായ സ്വാമി tirumala മുരുകൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് achankovil ലേക്കുള്ള വഴിയിൽ കൊട്ടൈത്തിരാടിൽ സ്ഥിതി ചെയ്യുന്ന മുളങ്കാടിനടിയിലുള്ള സ്വാമി തിരുമലകുമാരൻ്റെ വിഗ്രഹം കണ്ടെത്താൻ ആവശ്യപ്പെട്ടു. ഉറുമ്പുകൾ വിഗ്രഹം കണ്ടെത്താനുള്ള വഴി കാണിച്ചു തരും. ഈ സന്ദേശം അന്നത്തെ കേരള പന്തളം രാജാവിനെ അറിയിച്ചു. സ്വപ്നത്തിൽ പറഞ്ഞതുപോലെ പ്രതിമ കണ്ടെത്താൻ രാജാവും ഭട്ടറും കൊട്ടൈത്തിരാട്ടിലേക്ക് പോയി. ഉറുമ്പുകൾ വഴിയൊരുക്കി tirumala മുരുകന്റെ പ്രതിമ കണ്ടെത്തി. അത് കൊണ്ടുവന്ന് ഇന്നത്തെ ഈ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ സ്ഥാപിച്ചു. ഇത് ഏകദേശം അറുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് സംഭവിച്ചിരിക്കണം. വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ളതും അതിമനോഹരവുമായ ഒരു ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിൽ ദർശനത്തിനായി ആയിരക്കണക്കിന് ആളുകളാണ് ദിവസവും എത്തുന്നത്. ഡോക്ടർ ഗണപതിരാമൻ ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചുള്ള തൻ്റെ പ്രബന്ധത്തിൽ ഈ സ്ഥലവും കുന്നവും ഭരിച്ചിരുന്നതും കവിമല എന്നറിയപ്പെട്ടിരുന്ന സ്ഥലവും ആണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചിലപ്പതികാരം ഈ കുന്നിനെ നെടുവേൽ കുന്ത്രം എന്നും പറയുന്നുണ്ട്. കണ്ണകി ഈ മലയിലൂടെ കേരളദേശത്തേക്ക് കടന്നുപോയി എന്ന് പറയപ്പെടുന്നു. പഴനിമലയ്ക്ക് സമാനമായി ഇവിടെയും കുഞ്ഞുങ്ങളുടെ മുടിയൊക്കെ എടുക്കാനായിട്ട് ആൾക്കാർ വഴിപാടായിട്ട് വരാറുണ്ട്. പിന്നെ എപ്പോഴും ഭയങ്കര തിരക്കുള്ളൊരു ക്ഷേത്രമാണ്. ഞങ്ങളിവിടെ എത്തിയത് ഒരു ഉച്ച സമയത്താണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര ചൂടായിരുന്നു. മുകളിൽ ചെന്നപ്പോഴത്തേക്കിനും നമുക്ക് കാല് കുത്തി നിൽക്കാൻ പറ്റത്തില്ല, അതുപോലെ കാല് പൊള്ളുന്ന രീതിയിലുള്ള ചൂടായിരുന്നു. എന്തായാലും ഭഗവാനെ നന്നായിട്ട് കണ്ട് തൊഴാൻ സാധിച്ചു. കുറച്ചു നേരമൊക്കെ ക്യൂ നിൽക്കേണ്ടിയൊക്കെ വന്നു. അകത്തോട്ട് ക്യാമറ അലൗഡല്ല, അപ്പം അതുകൊണ്ട് അകത്തെ കാഴ്ചകളിലേക്കൊന്നും നിങ്ങളെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.